ഒരുവിധ എക്സാമൊക്കെ മിസ്സായി, റിട്ടേൺ ടിക്കറ്റ് എല്ലാം ക്യാൻസൽ ചെയ്തു. കസോൾ തുൽഗ പുൽഗ പോകാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അടുത്ത നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി. ചിക്കൻ ബോക്സ് വന്നു. എനിക്ക് ഈ ചിക്കൻ ബോക്സ് ആണ് അറിയാറ്. സമയത്താണ് എനിക്ക് അപ്പൻഡിക്സ് വരുന്നത്. ഈ buddyes, അപ്പോൾ ഇത് നമ്മളെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതിലെന്താ പറയാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആക്ച്വലി ഒരു trip പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ഒരു trip പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ കസോളിലേക്കാണ് പ്ലാൻ ചെയ്തേക്കണേ. കസോൾ അങ്ങനെ ഒരു കൃത്യമായിട്ടൊരു ലൊക്കേഷൻ ഞാനങ്ങനെ ഡിസൈഡ് ചെയ്തിട്ടില്ല. കസോൾ തുൽഗ പുൽഗ, പിന്നെ ആ ഒരു ഏരിയയിലുള്ള കുറച്ച് വില്ലേജസ് പോയി കാണാനുള്ളൊരു പരിപാടിയിലാണിപ്പോൾ. ഞാനിത് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു, എല്ലാം സീറ്റും കാര്യങ്ങളും കൺഫേം ആയി. പക്ഷെ എനിക്ക് ആക്ച്വലി ഇപ്പോൾ വയ്യ. ഞാൻ കഴിഞ്ഞ ഡിസംബർ 2-ന് എനിക്കൊരു പനി വന്നു. പിന്നെ പനി കൂടി ഹോസ്പിറ്റലൈസ്ഡായി. പിന്നെ അത് മാറി. അത് മാറിക്കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞൊരു തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയപ്പോൾ ഒന്ന് കുറഞ്ഞു. പിന്നെ ഞാൻ വെള്ളിയാഴ്ച എൻ്റെ കാലിലൊരു ക്യാൻ വീണു. അപ്പോൾ അത് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി. അതിൻ്റെ അടുത്ത ആഴ്ച മീൻസ് ഈ വരുന്ന 18-ാം തീയതിയാണ് എനിക്ക് കസോളിലേക്ക് പോകണ്ടേ. അപ്പോൾ ഞാനിങ്ങനെ പേടിച്ചിരിക്കുമായിരുന്നു, മാറുമോ ഇല്ലയോ, കാല് നടക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും വാക്കിംഗ് ആണ്. ഈ നമുക്കിപ്പോൾ ഇവിടുന്ന് ഡൽഹി വരെ നമ്മൾ ട്രെയിനിൽ, അവിടുന്ന് പിന്നെ ബസ്സിൽ, പിന്നെ അവിടുന്ന് നമുക്ക് നടന്നിട്ടാണ് വില്ലേജസ് കാര്യങ്ങളൊക്കെ കാണാനുള്ളത്. പിന്നെ ട്രക്കിങ്ങൊക്കെ വേറെ ഉണ്ട്, നടക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഇതിലൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ കാലിപ്പോൾ ആക്ച്വലി വലിയ കുഴപ്പമില്ല, ചെറുതായിട്ട് നടക്കാൻ പറ്റാവുന്നൊരു ഇതിലാണ്, വലിയ സീനില്ലാത്തൊരു ഇതിലങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ കാല് ശരിയായി. പക്ഷേ ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്കും പിന്നെ എനിക്ക് പനി വന്നു. ആ സമയത്ത് തന്നെ ഞാൻ BCL final year സ്റ്റുഡൻ്റാണ്. അപ്പം ഇപ്പോൾ തന്നെയാണ് എനിക്ക് പിന്നെയും പനി വന്നത്. ആ ടൈമിലാണ് ഇൻറ്റേർണൽ എക്സാം. അപ്പോൾ എനിക്ക് ഒരുവിധ എക്സാമൊക്കെ മിസ്സായി. ഭയങ്കര പനിയായിരുന്നു, എൻ്റെ സൗണ്ട് പോയി, ജലദോഷമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പേടിച്ചിരിക്കുകയാണ്, ഇപ്പോൾ എനിക്ക് പോകാൻ പറ്റുമോ. പക്ഷേ എനിക്കിപ്പോൾ കുറവുണ്ട്. പക്ഷേ എന്നാലും ഒരു ചെറിയ ഷിവറിങ് ഉണ്ട്, എൻ്റെ കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് എന്താ സംഭവം എന്നറിയില്ല. ഷിവറിങ് ഒരു ഐഡിയ ഇല്ലാത്തൊരു കാര്യമാണ്.
അപ്പം ആക്ച്വലി എന്താ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയ്യ ടോട്ടലി. അപ്പോൾ ഇനി പോകാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അടുത്ത തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ഞാൻ വിചാരിക്കുന്നു പോകാൻ പറ്റുമായിരിക്കുമെന്ന്. കഴിഞ്ഞ പ്രാവശ്യവും ഞാനിത് കഴിഞ്ഞ കൊല്ലം ഇതുപോലെ ഇങ്ങനെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിചാരിച്ച ടൈമിൽ ഞാൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തു, എല്ലാം കൺഫേമായി. ആ സമയത്താണ് എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു തെണ്ടിക്ക് ചിക്കൻ ബോക്സ് വന്നു. ആദ്യം വന്നത് വേറൊരു ഫ്രണ്ടിനാണ്. അവൻ ആദ്യം തന്നെ ഇതായപ്പോൾ നാട്ടിൽ പോയി. വേറൊരു തെണ്ടിക്കാണ് രണ്ടാമത് വന്നത്. ആ തെണ്ടി എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രണ്ട് തന്നെയാണ്. ഞാൻ തമാശ കേട്ടോ തെണ്ടി എന്നൊക്കെ പറയുന്നത്, അല്ലാണ്ട് വേറെ ഇതൊന്നും വിചാരിച്ചിട്ടല്ല, നമ്മുടെ ഫ്രണ്ട്സിൽ അങ്ങനെയാണ്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അളിയാ ഞാൻ ചിക്കൻ ബോക്സ് എനിക്ക് വന്നതാണ്, ഞാൻ ഗർഭിണി അമ്മയുടെ വയറ്റിലുണ്ടാകുമ്പോൾ തന്നെ എനിക്ക് അമ്മയ്ക്ക് ചിക്കൻ ബോക്സ് വന്നതുകൊണ്ട് എനിക്കിനി ചിക്കൻ ബോക്സ് വരത്തില്ല, വേറെ നീ മേടിക്കൊന്നും വേണ്ട, എനിക്കിനി ചിക്കൻ ബോക്സ് ഒന്നും വരത്തില്ല എന്ന് പറഞ്ഞിട്ട് അവൻ നാട്ടിൽ പോയി. ഞാൻ എന്നിട്ട് ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണമല്ലോ, അപ്പോൾ ക്യാഷ് കുറച്ച് വേണമല്ലോ, അപ്പോൾ പാർട്ട് ടൈം ജോലിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഞാൻ പോവും. 2-3 ദിവസം മുന്നേ ഇവൻ എന്നെ വിളിച്ചിട്ട് പറയാം, കൃഷ്ണ ചെറിയൊരു പണി പാളിയ പോലെയുണ്ട്, എനിക്ക് ചിക്കൻ ബോക്സാണ് കളിയാറ്. അപ്പം ഞാനും പിന്നെ ഒന്നും നോക്കിയില്ല. വീട്ടിൽ വിളിച്ച് ചോദിച്ചപ്പോൾ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു, എന്നാൽ നീ പോണ്ട, നീ പോണ വഴിക്ക് എങ്ങനെ ചിക്കൻ ബോക്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ട്രെയിനിലല്ലേ, അപ്പോൾ ട്രെയിനിൽ പോണ ആൾക്കാർക്കും അഫക്റ്റ് ചെയ്യുമല്ലോ, അപ്പോൾ അത് കാരണം വരുമോ ഇല്ലയോ നമുക്ക് ഉറപ്പില്ല, പക്ഷെ എന്നാലും അത്ര റിസ്ക് എടുത്ത് പോകണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ പോക്ക് റിട്ടേൺ ടിക്കറ്റ് എല്ലാം ക്യാൻസൽ ചെയ്തു. എന്നിട്ട് ഞാൻ വെക്കേഷൻ കാര്യങ്ങൾ നാട്ടിലിവിടെ ചുമ്മാ ഇങ്ങനെ നടന്നു. പക്ഷെ അത് പ്രാവശ്യം വലിയ കുഴപ്പമുണ്ടായില്ല. ഇങ്ങനെ കഴിഞ്ഞ വർഷമാണ് 2022 ഡിസംബറിലാണ് ഈ സംഭവം. നാട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു. ആ സമയത്താണ് പിന്നെ എനിക്ക് ആക്ച്വലി അത് ഞാൻ കസൂളിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഡൽഹിയിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് തിരിച്ചു വരുന്ന ഡേറ്റ് ഡിസംബർ 27 അപ്പോൾ ഞാൻ ട്രെയിനിലായി. ആ സമയത്താണ് എനിക്ക് അപ്പൻഡിക്സ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അപ്പൻഡിക്സ് ഞാൻ പെയിനായിട്ട് ട്രെയിനിലാകെ ശവമായിട്ട് ഇരിക്കേണ്ട അവസ്ഥ വന്നേ. ഭാഗ്യത്തിന് ആ trip ക്യാൻസൽ ചെയ്തു. പിന്നെ നാട്ടിൽ തന്നെയായി. അങ്ങോട്ട് അത് കാരണം നാട്ടിൽ വേദനയൊക്കെ വന്ന് അങ്ങനെ ആശുപത്രിയിലൊക്കെ പോയി. അത് അങ്ങനെ അങ്ങ് തീർന്നു. ഇപ്രാവശ്യം അതുപോലെ തന്നെ കറക്റ്റ് ടൈമായപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഈ എന്താ പറയുക, എൻ്റെ പൊന്ന് കറക്റ്റ് ടൈമായപ്പോൾ പനി വന്നു. അത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം വന്നു. എനിക്ക് ചുമച്ചിട്ട് തൊണ്ട വരെ ഭയങ്കര ഇതായിപ്പോയി. പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ അടുത്തടുത്ത വീഡിയോസിൽ പറയാം. ഇങ്ങനെ തൊണ്ടയൊക്കെ പോയി സൗണ്ടൊന്നും ഒട്ടുമില്ലാണ്ടായി. ഇപ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് വിചാരിക്കണം. എന്തായാലും നാളെ ഒന്നും കൂടി ഡോക്ടറെയൊക്കെ പോയി കാണിക്കണം. പിന്നെ അതുപോലെ നമുക്ക് പോണതിന് മുന്നേ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വഴിയെ അടുത്ത വീഡിയോസിൽ അറിയിക്കാം. അപ്പോൾ ഞാനിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസോള് ആ ഒരു ഏരിയയിലേക്ക് പോകാനാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അത്രേ ഉള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. Okay, bye bye.